മ്പ് താലൂക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ ശ്രീകണ്ഠാപുരം മേഖലാ സമ്മേളനം ശ്രീകണ്ഠാപുരത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു സമ്മേളനത്തിൽ എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് മെമ്പറും പന്തളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു అనుయ <59's> <laughs> <Yum meio beauty> <DVD> వివేకా <caniser Zum voi> <mamama> തളിപ്പറമ്പ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം എം ഷജിത്ത് അധ്യക്ഷത വഹിച്ചു മധു തൊട്ടിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കരയോഗത്തിന്റെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ചും കരയോഗം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ശ്രീ ശിവൻകുട്ടി സംസാരിച്ചു മഴയെപ്പോലും അവഗണിച്ച് ആയിരങ്ങൾ അണിനിരുന്ന ഘോഷയാത്ര ശ്രീകണ്ഠാപുരം മേഖലയിലെ എൻ എസ് എസിന്റെ കരുത്തും നിശ്ചയദാർഢ്യവും വിളിച്ചോതുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മന്നത്താചാര്യന്റെ ഭവനത്തിൽ പതിനാറ് പേർ ചേർന്ന് വിളക്ക് തെളിച്ച് ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ചു നിൽക്കുന്നതിന് കാരണം നായർ സമുദായത്തിന്റെ ഇന്നീ കാണുന്ന കെട്ടുറപ്പിനും പുരോഗമനത്തിനും സമുദായ നേതാക്കളുടെ ജീവിത സമർപ്പണം വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്രീ എം എം ഷജിത്ത് അധ്യക്ഷ പ്രഭാഷണത്തിൽ എടുത്തു പറഞ്ഞു വിവിധ താലൂക്ക് മേഖലാ ഭാരവാഹികൾ ആശംസകൾ അറിയിച്ചു കരയോഗം ഭാരവാഹികളുടെ വിവിധ കലാപരിപാടികൾ ും എല്ലോമായ സേവവും നന്ദിയും ഇവിടെ അർപ്പിക്കുകയാണ് എല്ലാവർക്കും ഇതിലൂടെ നന്ദിയ